ഒന്ന് എടുക്കാൻ വേണ്ടിയാ.
മലയോരത്ത് കൂടിയുള്ള ഹൈവേ.
എന്തോ?
നിനക്ക് പറ്റുമെങ്കിലേ വെക്കാവുള്ളേ.
അല്ല, ഞാൻ
ഇതാണ് നമ്മുടെ റോബോട്ട് വരുന്നത്. ഇതിൻ്റെ പേര് സാൻഡ് ബോട്ട് എന്നാണ്. അയ്യോ, അതാ പോണു. ഇത് മെയിനായിട്ട് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനാണ് യൂസ് ആവുക. പിന്നെ ഇത് നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് റിസപ്ഷനിലൊക്കെ ആൾക്കാരെ റീപ്ലേസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ഉപയോഗിക്കുക. പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഡാൻസ് കളിക്കും, പാട്ട് പാടും, പിന്നെ ഇൻട്രാക്ട് ചെയ്യും, മനുഷ്യരായിട്ട് ഇൻട്രാക്ട് ചെയ്യും. നമുക്കിപ്പോൾ ഒരു ലോക്കൽ ഹോസ്റ്റിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വൈഫൈയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്യാം. പിന്നെ ഇതിൽ നമുക്ക് ക്യാമറ വരുന്നുണ്ട്. അപ്പോൾ ക്യാമറ വരുന്ന കാരണം കൊണ്ട് നമുക്കൊരു CCTV walking നമുക്ക് റൂമൊക്കെ ഫുള്ള് സെൻസ് ചെയ്യണ പോലെ നമുക്ക് അങ്ങനെ ചെയ്യാനും പറ്റും. നമുക്ക് എവിടെ നിന്നാലും നമുക്ക് ഇതിനെ ആക്സസ് ചെയ്യാം, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫോൺ ത്രൂ നമുക്കിതിനെ ഫുള്ളി കൺട്രോൾ ചെയ്യാൻ പറ്റും. സോ അപ്പോൾ നമുക്ക് ഫോൺ ത്രൂ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും ഇതിനെ ഓടിച്ച് എല്ലാം കാണാം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് നമുക്കിവിടെ വീഡിയോ ഈ ഡിസ്പ്ലേയിൽ വീഡിയോ ഡിസ്പ്ലേ ചെയ്തിട്ട് അവർക്ക് ഇത് ടീച്ച് ചെയ്യണ പോലെ ടീച്ചിങ് റോബോട്ടായിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഓരോ ഇതാണ്, എന്താ പറയുക, ഓരോരുത്തരുടെ സ്പെസിഫിക്കേഷനായിട്ട് നമ്മൾ റോബോട്ട് ബിൽഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് റോബോട്ടാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ളതുണ്ട്.
പിന്നെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതിനൊരു 10 ലാക്കിൻ്റെ ഉള്ളിൽ വരും, 7 to 10 ലാക്കിൻ്റെ ഉള്ളിൽ.
അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ.
നമ്മുടെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനാണ്. നോർമലി സ്റ്റാൻഡേർഡ് വെതർ സ്റ്റേഷനിൽ 5 പാരാമീറ്റേഴ്സാണ് വരുന്നത്: air temperature, humidity, wind speed, wind direction, rain. പക്ഷേ നമ്മൾ അതിൻ്റെ കൂടാതെ barometric pressure sensor, soil moisture sensor, solar radiation sensor, ഇങ്ങനെ പല സെൻസേഴ്സും നമ്മുടെ ഈ സിസ്റ്റത്തിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യും. ഇതാണ് ഈ ഡേറ്റ എല്ലാം ഇവിടെയാണ് ലോഗ് ചെയ്യുന്നത്. ഈ ലോഗ് ചെയ്യുന്ന ഡേറ്റ നമുക്ക് ഒന്നില്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്കോ അല്ലെങ്കിൽ വലിയ സ്ക്രീനിലേക്കോ കൊടുക്കാം. ഇത് വളരെ അത്യാവശ്യമായിട്ട് വരുന്ന ഇതാണ് സ്കൂൾസിൽ പിള്ളേർക്ക് പഠിക്കാനോ, പിന്നെ റിസോർട്ട് ഓണേഴ്സിന്, പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തിന് ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ക്ലൈമറ്റ് സ്റ്റഡീസ് നടത്തുന്ന ഓർഗനൈസേഷൻസിനൊക്കെ ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ.